എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു അവധിയുമായി ബന്ധപ്പെട്ട് ചില വ്യാജ വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. പല വിദ്യാർത്ഥികളും ഇത്തരത്തിലുള്ള വ്യാജമായ സ്ക്രീൻഷോട്ടുകളും മറ്റും വിശ്വസിച്ചുകൊണ്ട് നാളെ അവധിയാണോ എന്ന് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. നാളെ ഏതൊക്കെ ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന കാര്യം ഈ ഒരു വീഡിയോയിലൂടെ കൃത്യമായി ഔദ്യോഗികമായ അറിയിപ്പ് കാണിച്ചു തന്നുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് അവധി അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിക്കുക. അപ്പോൾ നാളെ ജൂൺ പതിനാറാം തീയതി അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. കാസർഗോഡ്, തൃശ്ശൂർ, വയനാട്, മലപ്പുറം, കണ്ണൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് നാളെ അവധി നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി കൂടുതൽ ജില്ലകളിൽ ചുവപ്പ്, ഓറഞ്ച് അലേർട്ടുകൾ നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുമുണ്ട്. അത്തരത്തിൽ അവധി അറിയിപ്പുകൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും ഉടനെ ഈ ഒരു ചാനലിലൂടെ നിങ്ങളെ അറിയിച്ചു തരും. അത്തരത്തിലുള്ള അവധി അറിയിപ്പുകളെല്ലാം വരുന്ന സമയത്ത് അത് ഏറ്റവും ഉടനെ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. മാത്രമല്ല, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും Instagram പേജ് വഴിയും നിങ്ങൾക്ക് അവധി അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കും. രണ്ടിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്.